യു.ഡി.എഫ് ബന്ധം ഉറപ്പിക്കാൻ പി.വി. അൻവർ പാണക്കാടെത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. യു.ഡി.എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചു.
ഞാനിവിടെ ഉണ്ടാവുന്നുള്ള ധാരണയ്ക്കായിരിക്കാം അൻവർ ഇവിടെ വന്നു കണ്ടു. അദ്ദേഹം പുതിയ മോചിതനായിട്ടാണ് വരുന്നത്, വൈകിട്ടാണ്. അതാണ് ഉണ്ടായത്. വന്നിട്ട് ചായ കുടിച്ച് മുമ്പിൽ പോകും. വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
പി വി അൻവർ യുഡിഎഫിലേക്ക് എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹം അത്തരം താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ യുഡിഎഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിലേക്ക് എത്തുന്നത്.
അല്ല, അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. യുഡിഎഫിലാവുമ്പോൾ യുഡിഎഫ് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. യുഡിഎഫ് ആ കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പോൾ അയാൾ ഉയർത്തിപ്പിടിക്കുന്ന ആ പ്രശ്നത്തിൽ യുഡിഎഫിന് എതിർപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ വന നിയമത്തിലെ ഭേദഗതി കുറച്ച് പിന്നെ സങ്കീർണമാണ്. അവിടെ ഒരു മനുഷ്യത്വപരമായിട്ട് സമീപനം ഉണ്ടായിരിക്കണം. കാരണം എന്താ വെച്ചാൽ ആ നിയമം നടത്തി വരുമ്പോൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ നിലക്കാണ് അൻവർ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അയാൾ ഉയർത്തുന്ന ആ പ്രശ്നങ്ങൾ, അപ്പോൾ പുതിയ വന നിയമ ഭേദഗതി, അത് സർക്കാർ ഒന്നുകൂടി പുനരാലോചിക്കേണ്ടതുണ്ട്. അതിന് വരുന്ന സങ്കീർണതകൾ അത് പരിഹരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് സോഷ്യൽ ലൈഫിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് യു.ഡി.എഫിന് അഭിപ്രായ വ്യത്യാസമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയമായ കാര്യങ്ങൾ യു.ഡി.എഫ് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളിൽ യു.ഡി.എഫിന് എതിർപ്പില്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെ. വനനിയമ ഭേദഗതി ബിൽ സങ്കീർണമാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് യു.ഡി.എഫ് ഭരണത്തിൽ വരണമെന്നത്. അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയപരമായ എല്ലാ കാര്യങ്ങളും യു.ഡി.എഫ് തീരുമാനിക്കും. യു.ഡി.എഫിനെ ശക്തിപ്പെടുത്തുവാനുള്ള എല്ലാ ഘടകങ്ങളും യു.ഡി.എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അടുത്ത ഇലക്ഷനിൽ യു.ഡി.എഫിന് ശക്തിപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം യു.ഡി.എഫ് ചെയ്യും. പാണക്കാട് തറവാട് എല്ലാവരുടെയും അത്താണിയാണെന്ന് അൻവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. തളരുന്നവരെ സഹായിക്കുന്നവരാണ്. മലയോര മേഖലയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ധാർമ്മിക പിന്തുണ ആവശ്യപ്പെട്ടു. പിന്തുണയും സഹായവും തങ്ങൾ വാഗ്ദാനം ചെയ്തു. വിഷയത്തിൽ കൂടെ നിൽക്കാൻ അദ്ദേഹം ഉണ്ടാകും എന്നറിയിച്ചു. യു.ഡി.എഫ് പ്രവേശനം ചർച്ച ചെയ്തില്ല, അൻവർ വ്യക്തമാക്കി.
അല്ല, തീർച്ചയായിട്ടും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടല്ലോ. യുഡിഎഫുമായി അസോസിയേറ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. യുഡിഎഫിലെ ഭാഗമായിട്ടില്ലെങ്കിലും അസോസിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ വിഷയം? വിഷയം ഈ 1.5 കോടി 30 ലക്ഷം ജനങ്ങളുടെ നേർക്കുനേരെയുള്ള വിഷയമാണ്. ആ നിലയ്ക്കേ അതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ മറ്റുള്ള രാഷ്ട്രീയ എന്താ പറയുക കാര്യത്തിൻ്റെ പ്രസക്തിയേക്കാൾ 17-ാം തീയതി സഭ ആരംഭിക്കുകയാണ്, ഇനി ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ശക്തമായ ഇടപെടൽ, ഒരു ജനരോക്ഷം ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയം മറന്ന് കേരളത്തിലുണ്ടാവണം, അത്രേ ഉദ്ദേശമുള്ളൂ.
പി.കെ. കുഞ്ഞാലിക്കുട്ടിയുമായും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അൻവർ കൂടിക്കാഴ്ച നടത്തി. അൻവർ ഉയർത്തിയ വിഷയങ്ങളോടൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടെന്നും മറ്റു കാര്യങ്ങൾ യു.ഡി.എഫ് തീരുമാനിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ പ്രധാനമാണ്. ആ വിഷയങ്ങൾ മാത്രമാണ് ചർച്ചയായത്. യു.ഡി.എഫിൽ അൻവർ ചേരുന്നത് നേതൃത്വം തീരുമാനിക്കും. ജനപ്രശ്നങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന മുന്നണിയാണ് യു.ഡി.എഫ്. യു.ഡി.എഫ് മുന്നണിയിൽ വരണമെന്ന് അൻവറിന്റെ പ്രതീക്ഷയിൽ തെറ്റില്ല, കുഞ്ഞാലിക്കുട്ടി വിശദമാക്കി.
കൃഷിക്കാരുടെ മലയോര മേഖലയിൽ നിൽക്കുന്ന ജനങ്ങളുടെ, അത് വളരെ സാധാരണക്കാരായ ആളുകളുടെ ഗൗരവമുള്ള പ്രശ്നം. ആ പ്രശ്നത്തോട് പാർട്ടിക്ക് വളരെ അനുഭാവമാണ്. ആ പ്രശ്നത്തിൽ നിങ്ങൾക്കറിയാം, വർഷങ്ങളായി പരാതി ഒരു പരിഹാരമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കമ്മിറ്റഡാണ്. ആ കാര്യമാണ് വളരെ ഫോക്കസ് കൊടുത്ത് ഇന്ന് ഉണ്ടായ ചർച്ച. അത് യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം പരിഹരിക്കപ്പെടാതെ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.